നമസ്കാരം. ഇന്നത്തെ വീഡിയോ ദീപ്തി ടീച്ചറിനെ കുറിച്ചാണ്. ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞാൽ സീതത്തോടിൻ്റെ രാജകുമാരി. സന്തോഷമുള്ളൊരു കാര്യം ഇന്ന് ടീച്ചർ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കേട്ടാൽ നമുക്കും ഈ പറഞ്ഞ പോലെ സന്തോഷമാണ്. പിന്നെ ഇപ്പോൾ ദീപ്തി ടീച്ചർ ആരാന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാലും ഒരു വാക്കി പറയുകയാണെങ്കിൽ ആർക്കും എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമ അങ്ങനെയാണ്. കാരണം അവർ ചാരിറ്റിയാണ് ചെയ്യുന്ന സേവനം കൂടുതലും ചെയ്യുന്ന ആദിവാസികൾക്കുള്ളതാണ്. ആദ്യ റിസ്ക് പിടിച്ച പരിപാടിയാണ് ആദിവാസികളെ സേവിക്കുക എന്നുള്ളത് ഒന്നത്. രണ്ടാമത് ഈ ഒത്തിരി ഫുഡും ഒത്തിരി വസ്ത്രവും ഒക്കെ ഇങ്ങനെ കൊണ്ട് ഇല്ലാത്ത പൈസ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്താലും ഈ പറയുന്ന നന്ദിയൊന്നും അവർക്ക് അറിയത്തില്ല. അറിയത്തില്ലായിയുണ്ട്. കൊണ്ട് കൊടുക്കുന്ന ഡ്രസ്സാണെങ്കിലും അവർ കൊണ്ട് വേണേൽ കളയുകയൊക്കെ ചെയ്യും. എല്ലാം ഒന്നും ഇടണമെന്നില്ല, അല്ലെ അവർക്കതെല്ലാം കൊടുക്കുന്നതെല്ലാം ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തിരിച്ചവരിൽ നിന്ന് ഈ പറയുന്ന സ്നേഹമൊന്നും കിട്ടത്തില്ല. ആദിവാസികളുടെ കയ്യിൽ നിന്ന് അങ്ങനെയാണ്. ഇവിടെ കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റ് വെച്ചാണ് ഞാൻ പറയുന്നത്. പലരും കമൻറ്റ് ഇട്ടിരുന്നു, അടുത്തറിയാവുന്നവർ. ഒരിതും അവർക്കങ്ങനെ ഇല്ല, അങ്ങനെ തിരിച്ച് ചെയ്യാനൊന്നും അവർക്ക് അറിയത്തില്ല, അങ്ങനെയാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മൂന്നാലഞ്ച് അഞ്ചെട്ട് മാസമായെന്ന് തോന്നുന്നല്ലേ, അഞ്ചെട്ട് മാസത്തിന് മുന്നേ ഒരു പ്രായപൂർത്തിയാകാത്ത പെങ്കൊച്ച് അവിടെ പ്രഗ്നൻ്റ് ആയപ്പോൾ ടീച്ചർ ദീപ്തി ടീച്ചർ അത് ശരിക്കും ചാനലിൽ ഇടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനെതിരെ നല്ല പ്രക്ഷോഭം നടന്നു. അവരെ സംബന്ധിച്ച് അവരവരുടെ നാട്ടിൽ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്നതോ പ്രസവിക്കുന്നതോ ഇതൊന്നും ഒരു അസാധാരണ സംഭവമൊന്നുമല്ല. അവരെന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ആ കുട്ടിയും അതിൻ്റെ അമ്മയും കൂടെ കൂടി ഉൾക്കാട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് പ്രസവമൊക്കെ കഴിയുന്നിടം വരെ അവിടെ താമസിക്കും. അത് കഴിഞ്ഞ് തിരിച്ച് പ്രസവം കഴിഞ്ഞ് ഈ കുട്ടിയും ഈ പ്രസവിച്ച പെങ്കൊച്ചും അതിൻ്റെ അമ്മയെല്ലാം കൂടെ തിരിച്ച് നാട്ടിലേക്ക് ഇറങ്ങി വരും. വന്നിട്ട് അതിൻ്റെ അമ്മ പ്രസവിച്ച എന്നേ പറയുള്ളൂ, അല്ലാതെ ആ കുട്ടി പ്രസവിച്ചാന്ന് പറയില്ല. ആ കുട്ടിയുടെ അനിയനോ അനിയത്തിയോ ആയിട്ട് ആ പ്രസവിച്ച കൊച്ചു വളരും. അങ്ങനത്തെയൊക്കെ ഒരു രീതിയാണ്. അപ്പോൾ അതിനെതിരെ അന്ന് ദീപ്തി ടീച്ചർ അല്പം പ്രതികരിച്ച് മുന്നോട്ട് പോയായിരുന്നു നിയമത്തിൻ്റെ വഴിയൊക്കെ. അപ്പോൾ പിന്നീട് ദീപ്തി ടീച്ചർ പിന്നെ അവിടോട്ട് ചെല്ലുമ്പോൾ അവർ ഓടി കൊച്ചു ആ പെങ്കൊച്ചു ഒളിച്ചിരിപ്പും, പിന്നെ അവിടെ ശത്രുക്കൾ ദീപ്തി ടീച്ചറിനെതിരെ ആയിട്ട് അവർ ദീപ്തി ടീച്ചർ അവരെ അവമാനിക്കാൻ വേണ്ടി ഇതൊക്കെ വീഡിയോ ഇട്ടെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര റിസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ, അപകടമാണ്. പിന്നെ അവരുടെ ആ കുടിലിലേക്കൊക്കെ കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ ജീവന് തന്നെ അപകടമാണ്. അങ്ങനെയൊക്കെ റിസ്ക് എടുത്താണ് പുള്ളിക്കാരത്തി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും പിന്നോട്ടില്ല കേട്ടോ, മുന്നോട്ട് തന്നെയാണ് പുള്ളിക്കാരത്തി പോകുന്നത്. അവരെയൊക്കെ ഒന്ന് ബോധവൽക്കരണം നടത്തി ഒരു സാധാരണ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം പറയാം, ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ കാണുന്ന നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യമുണ്ട്. കുഞ്ഞുങ്ങളോടോ പട്ടിയോടോ പൂച്ചയോടോ പക്ഷിയോടോ ഇതുങ്ങളോടെല്ലാം ഒടുക്കത്തെ ഒരു സ്നേഹവും കാരുണ്യവും ദയയും എല്ലാം ഉള്ള ഒരു കൂട്ടത്തിലാണ് ഈ ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ആദിവാസികളുടെ കുടിലിൽ പോകുമ്പോൾ അവിടെയുള്ള കുഞ്ഞുങ്ങളെ കണ്ട ഒരു വല്ലാത്ത സ്നേഹമാണ് ഈ ടീച്ചർക്ക്. ഓറഞ്ച് കുട്ടി എന്നൊക്കെ പറയുന്ന ആ കുഞ്ഞിനെയൊക്കെ എടുക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒടുക്കത്തെ സ്നേഹമാണ്. ഒരു കുഞ്ഞിനെ കിട്ടാനുള്ള ഒരു മനസ്സിങ്ങനെ വെമ്പുന്നതായിട്ട് തോന്നാറുണ്ട് പൊതുവെ ദീപ്തി ടീച്ചറിൻ്റെ വ്ളോഗൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ട് ടീച്ചറിന് ഓവറായിട്ട് കുട്ടികളോടൊരു താല്പര്യമുള്ള പോലെ. ടീച്ചറിൻ്റെ കല്യാ വിവാഹം കഴിഞ്ഞാണ്, പക്ഷേ വിവാഹം കഴിഞ്ഞ് ആൾ കല്യാണം കഴിച്ച ആൾ ചുമ്മാ മുക്കുടിയനായിട്ട് മെൻ്റലിയും ഫിസിക്കലും എല്ലാം ടോർച്ചർ ചെയ്ത് അനുഭവിക്കാവുന്നതെല്ലാം അനുഭവിച്ച് പോകുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. പക്ഷേ എന്നിട്ടും ആ ഒരു കണ്ടീഷനിൽ നിന്നിട്ട് ഒരു ഡിപ്രഷനായിട്ട് അങ്ങനെയൊക്കെ പോവുക, അല്ലെ സ്വന്തം കാര്യം നോക്കി നടക്കുക, അങ്ങനെയല്ല. ജീവിതത്തിൽ എന്ത് ദുരന്തങ്ങളും അതും ഇതും അസുഖങ്ങളും അതും ഇതൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും അവിടെ ആ കണ്ടീഷനിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു ചാരിറ്റി ആയിട്ടുള്ള കാര്യം ചെയ്യുന്നത്. ഇപ്പം ഞാൻ പണ്ടൊക്കെ ഇട്ട വീഡിയോയ്ക്ക് താഴെയും കമൻറ്റും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് മൊത്തം ഒന്നും ചാരിറ്റി ആയിട്ട് ചെയ്യുന്നില്ല ദീപ്തിന്ന്, ഇവരുടെ കയ്യിലാണോ അതിൻ്റെ കണക്കിരിക്കുന്നത്? അല്ല തന്നെ ഇത്രയും പോസിറ്റീവായിട്ട് ചെയ്യുന്ന ഒരാളെ എങ്ങനെ നെഗറ്റീവ് പറയാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ അവർക്ക് നെഗറ്റീവ് കമൻറ്റ് കൊണ്ടിടുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ആ ചാനൽ വളർന്നു പോകുന്നതിൻ്റെയോ അല്ലെ ആൾക്കാർക്കെല്ലാം ആ പുള്ളിക്കാരത്തെ ഇഷ്ടമാകുന്നതിൻ്റെയോ എന്തൊക്കെയോ കുശുമ്പ് വെച്ച് നെഗറ്റീവ് ഇഷ്ടം പോലെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ പുള്ളിക്കാരത്തി ഏറ്റവും കൂടുതൽ പറഞ്ഞത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് അധികം ഇടരുതേ എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കേട്ടു തുടങ്ങാം.
എൻ്റെ കൈകളിലേക്ക് ഒരു കുഞ്ഞിനെ കിട്ടി, ഒരു ചെറിയ കുഞ്ഞാവ. അപ്പോൾ ഞാനും കുഞ്ഞാവയും ഒന്നിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം കൂടി, അല്ലെങ്കിൽ ഞങ്ങളെ കൂടുതൽ ഒരുമിപ്പിച്ച് നിർത്തുന്നതിൻ്റെ മറ്റൊരു കാരണം നമ്മുടെ ഈ കുഞ്ഞാണ്, എൻ്റെ കിളിക്കുഞ്ഞ്. കിളിക്കുഞ്ഞിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവന് കൊടുക്കാൻ പറ്റുന്ന, അവന് കിട്ടുന്ന ഏറ്റവും നല്ല സൗഭാഗ്യവും അവനുള്ള എല്ലാ ബെസ്റ്റ് കൊടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് കാശ് കൊടുത്ത് കിട്ടുന്ന ബെസ്റ്റല്ല, അല്ലാണ്ട് ജീവിതത്തിൽ ബെസ്റ്റ് തന്നെ കുഞ്ഞിന് കൊടുക്കും. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും പോസിറ്റീവ് കമൻറ്റ് മാത്രം ഇടുക. കുടുംബത്തിൻ്റെ നിങ്ങൾ ഓരോരുത്തരുടെയും കുഞ്ഞാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കണം, എവിടെ എൻ്റെ അനിയൻ ബാവ? നീ ചിലപ്പോൾ നിങ്ങളുടെ അനിയൻ ബാവയായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ പ്രാ ഇപ്പോൾ കൊച്ചു പിള്ളേരാണെങ്കിൽ നിങ്ങളുടെ അനിയൻ ബാവയാണ്, വലിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അനിയൻ ബാവയാണ്, കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ മോനാണ്, അപ്പൂപ്പന്മാരാ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളുടെ കൊച്ചുമോനാണ്. അങ്ങനെ നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ്, നിങ്ങളുടെയൊക്കെ ബന്ധുവാണ് നമ്മുടെ ഈ ഉണ്ടപ്പൻ അല്ലെങ്കിൽ എൻ്റെ കിളിക്കുഞ്ഞ്. അപ്പം ആ രീതിയിൽ മാത്രം കമൻ്റ് ഇടുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
അപ്പോൾ ടീച്ചറിന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് എല്ലാ വീഡിയോയിലെക്കാട്ടും ഭംഗിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ മനസ്സിൻ്റെ ആ സന്തോഷമായിരിക്കാം. ഈ കുഞ്ഞിനെ കൈ കിട്ടിയിട്ട് കുറച്ച് നാളായി. നിങ്ങളാരെങ്കിലും ഓർക്കുന്ന പോലെ ദത്തെടുത്തൊന്നുമല്ല. നമ്മളിപ്പോൾ ദത്തെടുക്കണമെങ്കിൽ ഒത്തിരി നൂലാമാലകളുണ്ട്, അതൊന്നും അല്ല ചെയ്യിക്കുന്നത്. ഒന്നാമതായിട്ട് ദത്തെടുക്കണേ എനിക്കറിയാവുന്ന നിയമങ്ങൾ കല്യാണം കഴിഞ്ഞിരിക്കണം, ദമ്പതികളായിരിക്കണം. ആ ദമ്പതികൾക്ക് ഒരു കാരണവശാലും കുട്ടികളുണ്ടാവില്ല, ഇനി ഒരിക്കലും കുട്ടികളുണ്ടാവില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കണം. പിന്നെ ഇഷ്ടം പോലെ സ്വത്തുണ്ടായിരിക്കണം, വാർക്ക വീടായിരിക്കണം. പഴയ കാലത്ത് വന്ന നിയമമാണെന്ന് തോന്നുന്നു, ഇപ്പം എല്ലാവർക്കും വാർക്ക വീടല്ലേ, എന്നാലും വാർക്ക വീടായിരിക്കണം. അങ്ങനെ പിന്നെ എന്താണ്, ഭാര്യയും ഭർത്താവിൻ്റെയും കൂടെ വയസ്സ് കൂട്ടുമ്പോൾ ഇത്ര വയസ്സ്, അത് എത്ര വയസ്സാണ്, അങ്ങനെ കുറയാൻ പാടില്ല.
അല്ല കൂടാൻ പാടില്ല, അങ്ങനെ കുറേ നിബന്ധനകളുടെ ഒരു ഘോഷയാത്രയാന്ന് പറയാം. അത്രയും നൂലാമാലകളാണ് ദത്തെടുക്കണമെങ്കിൽ. അപ്പോൾ ഇത് ദത്തെടുത്തതൊന്നുമല്ല, ഇത് അവിടെ ഉണ്ടായ ഒരു കൊച്ചിനെ ദീപ്തി ടീച്ചറിന് കിട്ടിയതാണ്. ആ കുഞ്ഞിനെ ദീപ്തി ടീച്ചറിന് വളർത്താം. ദീപ്തി ടീച്ചർ പറയുന്നുണ്ട് പുള്ളിക്കാരത്തി കല്യാണം കഴിച്ച് കുഞ്ഞാവയുടെ കൂടെ അങ്ങോട്ട്, ഇപ്പോൾ പുള്ളിക്കാരത്തിയുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ കുഞ്ഞാവയായിട്ട്. ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം കുഞ്ഞാവ ആരാ എന്താണെന്നൊക്കെയുള്ള. അപ്പോൾ കുഞ്ഞാവയെ കല്യാണം കഴിച്ച് പോവുകയാണേലും അവർക്കൊപ്പം ഉണ്ടാവും. ഇനി അഥവാ എങ്ങോട്ടേലും മാറി നിൽക്കേണ്ടി വന്നാലും അതുപോലെ നോക്കുന്ന ആൾക്കാർ അവരുടെ വീട്ടിലുണ്ട്, അവരെ ഏൽപ്പിക്കും. പിന്നെ പുള്ളിക്കാരത്തി ഒരു വാക്ക് പറയുന്നുണ്ട്, ഈ വീഡിയോ ഞാൻ ചിലപ്പോൾ ഡിലീറ്റ് ആക്കുന്നു. എന്നിട്ട് ആ കൂടെ തന്നെ പറയാം, ഡിലീറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല, ഈ കുഞ്ഞ് സ്വന്തമല്ല എന്ന് ഇങ്ങനെ എടുത്ത കൊച്ചാണ് എന്ന് നോക്കി അല്ല ഈ കൊച്ചിനെ അറിയിക്കാതെ നമ്മുടെ സമൂഹത്തിൽ വളർത്താൻ പറ്റില്ല. അത് വളരെ ശരിയാണ്, നൂറ് നൂറ് ശതമാനം ശരിയാണ്. ദത്തെടുത്ത കുഞ്ഞുങ്ങളെ ആണെ പോലും അവരെ നമ്മൾ സ്കൂളിൽ വിടുന്ന കാലമാകുമ്പോൾ ആരെങ്കിലും ഈ രഹസ്യം ആ കൊച്ചിനോടൊന്ന് പറയും. കുറേ കാലമൊക്കെ ഒളിച്ചു വെക്കാൻ പറ്റില്ല, എങ്ങനെയും ബന്ധുക്കാർ, സ്വന്തക്കാർ, അയൽവക്കംകാർ അങ്ങനെ എങ്ങനെയും പറയാം. അല്ല പിന്നെ കൊച്ചുങ്ങളെ ദത്തെടുത്തിട്ട് വല്ല ദൂരെ ജില്ല മാറിയോ അല്ലെങ്കിൽ സംസ്ഥാനം മാറിയോ ഒക്കെ പോകേണ്ട ഒരു അവസ്ഥയാണ് ഇത് ആ രഹസ്യമായിട്ട് വെക്കണമെങ്കിൽ. അത് പറ്റിയല്ല. അപ്പം ഈ ടീച്ചർ തന്നെ പറയുന്നുണ്ട്, ആ കൊച്ച് അംഗനവാടി പോകുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ആരേലും പറയും, അയ്യോ നിൻ്റെ അമ്മ ദീപ്തി ടീച്ചറല്ല കേട്ടോ എന്ന് പറഞ്ഞ് അന്നേരം തന്നെ കൊടുക്കും. അതങ്ങനെയാണ്. പിന്നെ ഇതിപ്പോൾ അവളുടെ എല്ലാവരും ചിലരൊക്കെ അയ്യോ ഞങ്ങൾക്കും ഇങ്ങനെ ഒരു കുഞ്ഞിനെ വേണമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ അവിടെ പ്രായപൂർത്തിയാകാത്ത ആൾക്കാരൊക്കെ പ്രസവിക്കുന്ന ആദിവാസികൾ അങ്ങനെയാണ്, അവർ പ്രസവിക്കുക, അവർക്ക് പിന്നെ ആ കുഞ്ഞൊരു ബാധ്യതയാണ്. അപ്പോൾ ആ കുഞ്ഞിനെ ഇവിടെ ഒരു പുണ്യപ്രവൃത്തിയും കൂടെയാണ്, ആ കുഞ്ഞിനെയാണ് ടീച്ചർ എടുത്തത്. ടീച്ചർ ആ കൊച്ചിന് നല്ല ആരോഗ്യം, നല്ല ഭക്ഷണവും കൊടുത്ത് നല്ല വിദ്യാഭ്യാസവും കൊടുത്ത് ആ കൊച്ചിൻ്റെ തലേവിധി തന്നെ മാറിപ്പോകും. ശരിക്കും ആദിവാസികളുടെ കൂടെ കഴിഞ്ഞാൽ എവിടം വരെ എത്താനാ? ആ കൊച്ചിൻ്റെ തലയിൽ എഴുതിയിരിക്കുന്നത് നല്ലൊരു വിധിയാണെന്ന് നമുക്ക് പറയാം. അതുകൊണ്ടാണ് ടീച്ചറിൻ്റെ കയ്യിൽ കിട്ടിയത്. അതോടൊപ്പം ടീച്ചറിനെ സംബന്ധിച്ച് ഒരു കുഞ്ഞിനെ കിട്ടുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങളെ അത്രയധികം സ്നേഹിക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ കാണാറുണ്ട് ജാനു എന്നൊക്കെ വിളിച്ച് പട്ടിയെ കൊഞ്ചിക്കുന്നത്, അതിനുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു രീതിയാണ്.
കരുതിക്കോ. ഞാനും കുഞ്ഞാവയും പൂർണ്ണ മനസ്സോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരവേറ്റ ഞങ്ങളുടെ കുഞ്ഞാണ് കിളിക്കുഞ്ഞ്. ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ വരുവേണ്ടല്ലോ ഈ മോണയൊക്കെ കാണിച്ചിട്ടൊരൊറ്റ ചിരിക്ക. ആദ്യമായിട്ട് ചിരിച്ചത് എൻ്റെ അടുത്താണ്. ഇപ്പോഴും ആ ചിരി തന്നെ തുടങ്ങുന്നുണ്ട്. അതായത് പിന്നെ ഇപ്പോൾ അവന് എത്ര കാര്യങ്ങൾ ആരൊക്കെ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണിൽ അമ്മ ഞാനാണ്. അവ ഇങ്ങനെ ഇളിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും. അവന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് ഇങ്കുപ്പാപ്പം. ഇങ്ക് വേണമെന്ന് ചോദിച്ചാൽ ഇങ്കുപ്പാപ്പം വേണമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ചിരിച്ച് കാണിച്ചുകൊണ്ടേയിരിക്കും.
ടീച്ചറിൻ്റെ വാക്കുകളിലോ മൊത്തം ഉടനീളമുള്ളത് നമുക്ക് ശരിക്കും പുള്ളിക്കാരത്തി ഒരു അമ്മയായി അല്ലേ? അതങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. എത്ര പറഞ്ഞാലും മതിയാവുന്നില്ല കുഞ്ഞിനെക്കുറിച്ച്. എന്നെ തന്നെ നോക്കുന്ന, എന്നെ നോക്കുമ്പോൾ മാത്രം അവൻ ചിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം ഒരു അമ്മമാർക്ക് തോന്നുന്നൊരു തോന്നൽ പോലെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ടീച്ചർ അങ്ങ് ശരിക്കും ഈ കുഞ്ഞിൻ്റെ ഒരു അമ്മയായിട്ട് അങ്ങ് അത്രമേൽ അങ്ങ് ലയിച്ചു പോയിട്ടുണ്ട്. അപ്പം ആ കുഞ്ഞിൻ്റെ കൂടെയുള്ള കൊഞ്ചിക്കുന്നതൊന്ന് കാണാം.
ആരാ ഇത് ഫോണില്?
അമ്മയാണോ ഫോണില്? ഏ എന്നാടി എന്നാടി അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ? അമ്മയുടെ കുഞ്ഞാണോ? ആണോ? അമ്മയുടെ കുഞ്ഞാ?
എന്താണേലും പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? ആ കുഞ്ഞൊരു ഭാഗ്യവാൻ തന്നെ, പറയാതിരിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സ്വന്തം അമ്മയുടെ കൂടെ അത് ജീവിച്ചാൽ പോലും ഇത്ര ഇതാ ഇത്രയും ഭാഗ്യം, ഇത്രയും സ്നേഹം അതിന് കിട്ടാത്ത പോലെ എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ടീച്ചറിന് അത്രയും ഇഷ്ടമാണ് പിള്ളേരെ, അതാണ് അതിൻ്റെ കാര്യം. പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണെങ്കിൽ ഈ കുഞ്ഞിനെ കുളിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? തീരെ കുഞ്ഞായിട്ട് കിട്ടിയവർക്ക് ഇപ്പോഴാണ് നമ്മളെ അറിയിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞിനെ കുളിപ്പിക്കേണ്ട തലയൊക്കെ ഉരുട്ടി കുളിപ്പിക്കുക എന്ന് പറയില്ല, അതൊക്കെ കുഞ്ഞാവയാണ് പറഞ്ഞു കൊടുക്കുക പോലും ചെയ്തത്. അപ്പോൾ കല്യാണം കഴിക്കാൻ വരുന്ന ആൾക്കും പൂർണ്ണ സമ്മതമാണ് ഈ കുഞ്ഞിനെ നോക്കുന്ന കാര്യത്തിൽ. സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ വലിയ വലിയ ദുരന്തങ്ങളിലൂടെ കടന്നു വന്നതാണ്. കാരണം മദ്യപിച്ച് വന്ന് ഉപദ്രവിക്കുന്നത്, അന്ന് കുട്ടികളുണ്ടാകാതിരുന്നത് നന്നായി എന്നുള്ള രീതിയിൽ ടീച്ചർ പറയുന്നുണ്ട്. കാരണം അന്ന് കുട്ടികളുണ്ടായാൽ ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെ കഴിയുമ്പോൾ ഒരു കുട്ടിയുണ്ടായ ആ കുട്ടിയെ അവരെ എടുത്തെറിയില്ലേ. മദ്യപിക്കുന്നവരും മയക്കുമരുന്നിന് അടിമയാവുന്നവരും അവരെന്താ ചെയ്യുന്നത്, അവർക്ക് സ്വബോധം വരുമ്പോൾ ഓർമ്മ പോലുമില്ല. വെള്ളം അടിച്ച് കഴിയുമ്പോൾ അവർ വല്ലാതെ ഉപദ്രവിക്കും. അപ്പോൾ ഒരു കുഞ്ഞുണ്ട്, അതിനെയൊക്കെ എടുത്തെറിയും. അപ്പം അന്നുണ്ടാകാതിരുന്നത് നല്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ടീച്ചർ എന്തൊക്കെയോ ദുരന്തങ്ങൾ ജീവിതത്തിൽ മറ്റാരും അനുഭവിക്കാതെ പോലെ അനുഭവിച്ച് മുന്നോട്ട് വന്നിട്ട് ഇപ്പം സത്യം പറഞ്ഞാൽ ടീച്ചർ ഒരു ഭാഗ്യവതിയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. എന്താ വെച്ചാൽ കുഞ്ഞാവയപ്പ എന്ന് പറയുന്ന ആ മനുഷ്യൻ അത്രയും സ്നേഹവും വളരെ ഒരു നല്ല വ്യക്തി അല്ലെ. ഇവരുടെ വേവ് ലെങ്ത് ഒരുപോലെ, ഇവരൊരേപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ഒരു കൂട്ടാണ് കിട്ടിയത്. അല്ലാതെ വലിയ വലിയ വിദ്യാഭ്യാസവും വലിയ വലിയ തസ്തിക ജോലിയിലിരിക്കുന്നതോ വലിയ അതൊന്നും അല്ല, മനസ്സുകൾ തമ്മിലുള്ള ഒരു യോജിപ്പല്ലേ ദാമ്പത്യത്തിൽ വേണ്ടത്. അതേതായാലും ദീപ്തി ടീച്ചറിന് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം ഈ കുഞ്ഞിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിന് നമ്മളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ അത് സ്വന്തമാക്കുക എന്ന്, അതാണ് നമ്മുടെ ലൈഫിൻ്റെ വിജയം. അല്ലാതെ കുറേ ഭൗതികമായ നേട്ടങ്ങളും സാമ്പത്തിക അതിലൊന്നും അല്ല കാര്യം. നമ്മുടെ മനസ്സിന് സമാധാനവും സന്തോഷവും തരുന്നത്. ഇപ്പം ടീച്ചറിൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചറിയാം, മുഖത്തൂന്നറിയാം നമുക്ക് ആ ഒരു സന്തോഷവും ഒരു മാറ്റമൊക്കെ. അങ്ങനെ ഭാഗ്യമെല്ലാം ടീച്ചറിനെ തേടി വരട്ടെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.